RMPI Kozhikode ജില്ലാ ക്യാമ്പിന് വടകരയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ക്യാമ്പ് RMPI സംസ്ഥാന ചെയർമാൻ പി എൻ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂട സ്വാധീനം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാനുള്ള മോദി ഗവൺമെന്റിന്റെ നീക്കം തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നതായി RMPI സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് അഭിപ്രായപ്പെട്ടു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന RMPI Kozhikode ജില്ലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2 ദിവസങ്ങളിലായി വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ജില്ലാ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എൻ പി ഭാസ്കരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. RMPI സംസ്ഥാന സെക്രട്ടറി എൻ വേണു, കേന്ദ്ര കമ്മിറ്റി അംഗം K S Hariharan, K K Rama MLA, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി പ്രകാശൻ, ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിലായി ഡോക്ടർ ആസാദ്, എൻ പി ചെക്കൂട്ടി, എൻ വി ബാലകൃഷ്ണൻ എന്നിവർ ക്ലാസുകൾ എടുത്തു. ചടങ്ങിന് ഷാജിത്ത് സ്വാഗതം പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ നേരത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് താഷ്കന്റിൽ കൂടിച്ചേരുന്നു, അത് കഴിഞ്ഞ് ലണ്ടനിൽ കൂടിച്ചേരുന്നു, അത് കഴിഞ്ഞ് ഇന്ത്യയിലുള്ള മറ്റേ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ 1920 മുതൽ 1935 വരെയുള്ള വിവിധ ഘട്ടങ്ങളിൽ വിവിധ തലങ്ങളിൽ അതിൽ തന്നെ ഏതാണ് തുടക്കം എന്നതിനെ സംബന്ധിച്ച് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും ചോദിക്കാൻ കഴിഞ്ഞ പ്രധാനപ്പെട്ട പാർട്ടികൾ നമ്മളിപ്പോ അതിനെ ചരിത്രം പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഘട്ടത്തിൽ, ആ ഘട്ടത്തിലാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ മുന്നേറ്റം നേടുന്നു എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഈ പറയുന്ന ഒരു സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് രൂപപ്പെട്ടു വരുന്നത്. ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വരുന്നതിന്റെ തുടർച്ചയായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നു, പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നു, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപാന്തരപ്പെടുന്നു. ഈ ഘട്ടത്തിലൊക്കെ തന്നെ ഇന്ത്യയിലെ മറ്റേ എന്താ പറയുക സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർച്ചയായിട്ടുള്ള സമരങ്ങളിൽ ഏർപ്പെടുന്നു. അത് കോൺഗ്രസുമായിട്ട് സഹകരിച്ചിട്ടും സ്വതന്ത്രമായിട്ടും ചില കാര്യങ്ങളിൽ.